അന്വേഷിച്ചിട്ട് ലാസ്റ്റ് ഇവിടെ വരിക അല്ലേ?
ലാസ്റ്റ് ഇവിടെ വരാം. ഇവിടെ വരും.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ കറക്റ്റ്
എവിടത്തേലും പ്രൈസ് കുറവായിരിക്കുള്ളൂ, നല്ല ക്വാളിറ്റി സാധനം കിട്ടുകയും ചെയ്യും.
നോക്കുകയാണെങ്കിൽ ഇതാണ് എല്ലാം ഗ്ലാസിന്റെ തട്ടുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ വാറണ്ടിയിൽ 9500 നമുക്ക് ചെയ്യാൻ പറ്റൂല.
To 4 years വരെ വാറണ്ടി വരുന്ന ഫ്രിഡ്ജുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഫുൾ വാറണ്ടി.
4 വർഷം വരെ നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിന്
സിംഗിൾ ഡോർ കൺവെർട്ടബിളും ആണ്, അതാണ് അതിൻ്റെ പ്രത്യേകത.
നമ്മൾ തീർച്ചയായും
വാറണ്ടി സർവീസ് നിങ്ങളിപ്പോൾ എടുക്കാൻ വന്നവർക്ക് പല റേഞ്ച് ഉണ്ടാവുമല്ലോ, പല ഐറ്റംസ്. ഒരു വീട് താമസിക്കാൻ പോവാണ്, നിങ്ങൾ എന്നോട് പറയുക എൻ്റെ അടുത്ത് ടോട്ടൽ ഇത്ര ഉള്ളൂ, അത് പറയുമ്പോൾ നമ്മൾ ആ ബഡ്ജറ്റ് അനുസരിച്ച് എടുത്തു തരും. അതുകൂടാതെ ക്യാഷിന് ഇപ്പോൾ കുറവുണ്ടെങ്കിൽ നമുക്ക് EMI ലെവലിലും നമുക്ക് ഇതെടുക്കാം. എഗ്ഗ്, ബട്ടർ, ചീസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് വെക്കാം. എസെൻസുകളൊക്കെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. ഇപ്പോൾ വലിയൊരു ബൗളാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ നീക്കി ഇതിന് ഇതാക്കാം. അല്ലാത്തപ്പോൾ നമുക്ക് ഇങ്ങനെ വെക്കാം.
ഓക്കെ, അങ്ങനെ നമുക്ക്
ഫുൾ സ്റ്റീലാണ് ഷെൽഫിന്റെ റാക്സും സാധനങ്ങളെല്ലാം വരുന്നത്.
ഓക്കെ
ഇത് ഫുൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മോഡലാണ്. നോർമൽ ഷോപ്പ് റേറ്റിന്റെ ഓൾമോസ്റ്റ് 50%.
ഹൈജീൻ ഫ്രഷ് ആണ്, സ്മെല്ലൊന്നും ഉണ്ടാവില്ല.
സെമി ഓട്ടോമാറ്റിക്കിന്റെ റേറ്റിനൊക്കെ കൊണ്ടാൻ പറ്റുന്ന ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻസ് ഒക്കെ നമുക്ക്.
തീർച്ചയായിട്ടും. ഒരു നമുക്ക് വീട്ടിൽ നിന്ന് വൈഫ് പായസം ഉണ്ടാക്കിയപ്പോഴും ഞാൻ ഓർത്തു ഇന്ന് ഇത് പറയണമല്ലോ.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തവണ HOME APPLIANCES ഏറ്റവും ചെറിയ വിലയിൽ അത് നമുക്ക് വാറണ്ടിയിൽ കിട്ടുന്ന ഒരു കിടിലം ഷോറൂമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ കോൾമാളിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരന് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വിത്ത് വാറണ്ടിയിൽ നമുക്കിവിടെ HOME APPLIANCES ഏറ്റവും ചെറുതും വലുതുമായ ഐറ്റംസ് നമുക്കിവിടെ കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. സൈഡ് ബൈ സൈഡുകളിലൊക്കെ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ ഫ്രിഡ്ജുകളൊക്കെ നമുക്ക് ഏത് ലിറ്റർ കപ്പാസിറ്റിയിലും അത്യാവശ്യം നമുക്ക് മാക്സിമം ബഡ്ജറ്റ് റേഞ്ചിൽ, കൂടുതൽ നമുക്ക് വാഷിംഗ് മെഷീൻസ് ഒക്കെ ഏറ്റവും ചെറിയ പ്രൈസിലാണ് ഇവിടെ നമുക്കുള്ളത്. അങ്ങനെ എല്ലാ ഐറ്റംസും വാറണ്ടിയുള്ള ഐറ്റംസ് മാത്രമാണ്. സോ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് HOME APPLIANCES കിട്ടുന്ന ഒരു കിടിലം ഷോറൂം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി നാളായിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവരെ സംബന്ധിച്ച് നമ്മൾ മിരാൻ ഖാനൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മിരാൻ ഖാൻ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൂടെ തന്നെ നമുക്ക് അതിലുണ്ട്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണ് ഞങ്ങൾ.
ലൊക്കേഷൻ കൊടുങ്ങല്ലൂർ കിഴക്കേനട ബസ് സ്റ്റോപ്പിൽ തന്നെയാണ്. ഒരു പ്രയാസവും വേണ്ട. ഇപ്പോൾ ഗുരുവായൂരിൽ നിന്ന് വരികയാണെങ്കിലും തൃശ്ശൂരിൽ നിന്ന് വരികയാണെങ്കിലും ബസ് നിർത്തണം ഇവിടെ തന്നെയാണ്, കിഴക്കേനട ബസ് സ്റ്റോപ്പ്. അവിടെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഷോപ്പ്.
യെസ്, നമ്മുടെ ബസ് സ്റ്റോപ്പ് ഇവിടെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതാണ് നമുക്ക് തൊട്ടടുത്ത് തന്നെ നമുക്ക് ബസ് വന്നിറങ്ങണ കേക്കനാട് ബസ് സ്റ്റോപ്പ് തന്നെയാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. സോ നമുക്ക് ഓൾ കേരള പാർസൽ സർവീസ് കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
EMI സൗകര്യങ്ങൾ, ബജാജ്, അതേപോലെ തന്നെ debit card, credit card, EMIs ഒക്കെ നമുക്ക് ഓൾ ഇന്ത്യക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാം.
സോ നമുക്ക് ഏത് ഐറ്റംസും നമുക്ക് ഏറ്റവും ചെറിയ പോട്ടുകളായ ചെറിയ ഐറ്റംസ് മുതൽ നമുക്ക് ഏറ്റവും വലിയ ബിഗ് സൈസ് അപ്ലയൻസ്, ഏറ്റവും നമുക്ക് ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് വാറണ്ടിയിൽ അത് നമുക്ക് മാക്സിമം ഇപ്പം നമ്മൾ എവിടെ അന്വേഷിച്ചിട്ട് ലാസ്റ്റ് ഇവിടെ വരിക അല്ലേ?
ലാസ്റ്റ് ഇവിടെ വരാം. ഇവിടെ വരും.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ കറക്റ്റ്.
എവിടത്തേലും പ്രൈസ് കുറവായിരിക്കുള്ളൂ, നല്ല ക്വാളിറ്റി സാധനം കിട്ടുകയും ചെയ്യും.
യെസ്, അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മളിവിടെ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് അവസാനം വരേണ്ട ഷോപ്പാണ് ഇവിടെ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അന്വേഷിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതൽ വിലക്കുറവിൽ നമുക്കിവിടെ കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷന്.
വിലക്കുറവ് മാത്രമല്ല, കളക്ഷനും കൂടുതലുണ്ടാവും.
യെസ്, ഇത്രയും ഡിസ്പ്ലേ നമുക്കുണ്ട്. അത് നമുക്ക് സാധാരണക്കാരൻ എന്നും ബഡ്ജറ്റായ രീതിയിൽ നമുക്ക് ഇവിടുന്ന് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രത്യേകത. ഇത് നമുക്ക് വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, മിക്സി, അങ്ങനെ A to Z നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒത്തിരി ഐറ്റംസുകൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് തുടങ്ങാം.
അതെ അതെ,
അതായത് നല്ല ക്വാളിറ്റി ഉള്ള ഫ്രിഡ്ജ്, അത് നമുക്ക് വാറണ്ടിയിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസ്
ഫ്രിഡ്ജ് തന്നെ 9500 തുടങ്ങി സ്റ്റാർട്ടിംഗ് ആണ് വിത്ത് വാറണ്ടി കേട്ടോ.
9. ആ യെസ്. അപ്പോൾ തവണ നമുക്ക് അത്യാവശ്യം നല്ല ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ തവണ എല്ലാം ഗ്ലാസിൻ്റെ തട്ടുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ വാറണ്ടിയിൽ 9500 നമുക്ക് ചെയ്യാൻ പറ്റൂല. യെസ്. പിന്നെ ലോയിഡ്, അങ്ങനെ എല്ലാ കമ്പനികളും നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്. ലോയിഡിന് തന്നെ പല കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ മീഡിയ വരുന്നുണ്ട്, media, LG, ആ എല്ലാ ഐറ്റംസും നമുക്ക് ഓക്കെ.
ലോയിഡ്, മീഡിയ, LG, Whirlpool എല്ലാം ഉണ്ട്. IFB ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, കെൽവിനേറ്റർ ഉണ്ട്.
അപ് ടു 4 ഇയേഴ്സ് വരെ വാറണ്ടി വരുന്ന ഫ്രിഡ്ജുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്.
യെസ്, 4 വർഷം വരെ നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഫുൾ വാറണ്ടി.
അപ്പോൾ നമ്മൾ എടുക്കുന്നതിന്
സിംഗിൾ ഡോർ കൺവെർട്ടബിളും ആണ്, അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ. അപ്പോൾ ഏതായിരുന്നു മോഡൽ? ഏതായിരുന്നു?
IFB എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ
IFB ആണ്.
അവിടെ എഴുതിയിട്ടുണ്ട് കൺവെർട്ടബിൾ.
അതുകൊണ്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് കാര്യങ്ങൾ എല്ലാം ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്ന ഒരു ഐറ്റം. 4 വർഷം വരെ വാറണ്ടി കിട്ടുന്ന ഒരു ഐറ്റമാണ്. കൂടാതെ നമുക്ക് കൺവേർട്ടബിൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു മോഡലില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആശ, നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി എടുക്കുന്ന സമയത്ത് വാറണ്ടി അതേപോലെ സർവീസ് ഇല്ല, അത് നമ്മൾ തീർച്ചയായും.
അതെ അതെ, വാറണ്ടി സർവീസ് നിങ്ങളിപ്പോൾ എടുക്കാൻ വന്നവർക്ക് പല റേഞ്ച് ഉണ്ടാവുമല്ലോ, പല ഐറ്റംസ്. ഒരു വീട് താമസിക്കാൻ പോവാണ്, നിങ്ങൾ എന്നോട് പറയുക എൻ്റെ അടുത്ത് ടോട്ടൽ ഇത്ര ഉള്ളൂ, അത് പറയുമ്പോൾ നമ്മൾ ആ ബഡ്ജറ്റ് അനുസരിച്ച് എടുത്തു തരും. അതുകൂടാതെ ക്യാഷിന് ഇപ്പോൾ കുറവുണ്ടെങ്കിൽ നമുക്ക് EMI ലെവലിലും നമുക്ക് ഇതെടുക്കാം. അതൊക്കെ വേണ്ട രീതിയിലെല്ലാം ഞാൻ ചെയ്തു തരും. ഞാനല്ലെങ്കിൽ എൻ്റെ മോനുണ്ടാവും ഇവിടെ എല്ലാത്തിനും.
അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് വരാം. അത്രയും നമുക്ക് ഗ്യാരണ്ടി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് നമ്മൾ കൂൾമാൾ എന്ന് പറയുന്നത്. അതേപോലെ നമുക്ക് ഫാനുകളുണ്ട് അല്ലേ? സാധാ ഫാനുകളുണ്ട്.
സാധാ ഫാനൊക്കെ എല്ലാനും ഉണ്ട്, BLDC ഉണ്ട്, സാധാ ഫാനും ഉണ്ട്.
അത് അതേപോലെ തന്നെ നമുക്ക് എല്ലാ ഐറ്റംസും നമുക്ക് BLDC ഫാനുകൾ. ഒരു നോർമലൊക്കെ നമുക്ക് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ വരുന്നത്?
1250 രൂപ തുടങ്ങിയുണ്ട്.
1250 രൂപ മുതൽ നമുക്ക്
ആ റേഞ്ച് മുതൽ ഫുൾ കോപ്പർ വൈൻഡിങ് ആയിട്ടുള്ള 2 വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉള്ള ഫാനുകളുണ്ട്. അതിലും കുറവിലും കിട്ടും, 899-ഒക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മളായിട്ട് പറഞ്ഞു വിൽക്കാറില്ല.
ഓക്കെ. അതിൻ്റെ ആ ഒരു ലാഭിക്കുന്ന എമൗണ്ട് നമുക്ക് കറണ്ട് ചാർജ് ആയിട്ട് പോകുന്നുള്ളതാണ് പ്രശ്നം. സോ അതുകൊണ്ട് നമുക്ക്
തീർച്ചയായും അങ്ങനത്തെ എടുക്കരുതെന്നാണ് ഞാൻ പറയണത്. വെച്ചാൽ 1250 എന്ന് പറഞ്ഞാൽ കോപ്പർ വൈൻഡിങ് ആണ്. മറ്റേത് 800 രൂപക്ക് കിട്ടണമെന്ന് വെച്ചാൽ അത് നമുക്ക് കറണ്ട് ചാർജ് അതിൻ്റെ ഇരട്ടി അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. ഒരു മാസം ഇട്ട് കഴിയുമ്പോൾ മനസ്സിലാവും.
യെസ്. അപ്പോൾ ഇനി ഇതാണ് ഒരു വെറൈറ്റി ഐറ്റം. നമുക്ക് പൊതുവേ നമുക്ക് അത്യാവശ്യം എവിടെയും നമുക്ക് ഡിസ്പ്ലേ പോലും ഇല്ലാത്ത മോഡലാണ്. 4 ഡോറായിട്ടുള്ള ഡിസൈനാണ്. അത് നമുക്ക് കളർഫുൾ ആയിട്ടുള്ള ഐറ്റം LG അല്ലേ?
ആ, ഇതിൻ്റെ പ്രത്യേകിച്ച് എക്സ്ട്രാ സ്പേസ് ആണ്.
അത്യാവശ്യം ഇതിൻ്റെ സ്റ്റോറേജ് ഒക്കെയാണ്. ഓ
ഇതിപ്പോൾ ബട്ടറും മറ്റേ എഗ്ഗ്, ബട്ടർ, ചീസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് വെക്കാം.
എസെൻസുകളൊക്കെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. ഇപ്പോൾ വലിയൊരു ബൗളാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ നീക്കി ഇതിന് ഇതാക്കാം. അല്ലാത്തപ്പോൾ നമുക്ക് ഇങ്ങനെ വെക്കാം.
ഓക്കെ, അങ്ങനെ നമുക്ക്
ഫുൾ സ്റ്റീലാണ് ഷെൽഫിന്റെ റാക്സും സാധനങ്ങളെല്ലാം വരുന്നത്.
ഓക്കെ.
ഇത് ഫുൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മോഡലാണ്. നോർമൽ ഷോപ്പ് റേറ്റിന് ഓൾമോസ്റ്റ്
ഹൈജീൻ ഫ്രഷ് ആണ്, സ്മെല്ലൊന്നും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ.
50% റേറ്റിൽ നമുക്കിവിടെ സ്പെഷ്യൽ ഓഫർ പറയാം ചെയ്യാം. എല്ലാം വിത്ത് കമ്പനി വാറണ്ടി.
അപ്പോൾ അത് വാറണ്ടി.
പിന്നെ വേറെ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ, സാധാരണ ഇത് കയറുമ്പോൾ എല്ലാവരും പറയും, ഓ ഇത് ഞങ്ങൾക്ക് വലിയ ട്രേ വെക്കാൻ പറ്റില്ല എന്ന്.
ആ
പക്ഷെ ഇത് ഈ സൈഡ് ബൈ സൈഡ് എന്ന് വെച്ചാൽ ഇത് മാറും, സെപ്പറേഷൻ മാറിയിട്ട് നമുക്ക് വലിയ ട്രേ തന്നെ വെക്കാം ഡെസേർട്ടിനൊക്കെ.
Side by side
ഓക്കെ. അപ്പോൾ അതും നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന.
കണ്ടോ, ഇപ്പോഴാ ഇങ്ങനെ വരുമ്പോഴാ അങ്ങനെ വരുള്ളൂ അത് സെപ്പറേഷൻ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ നിന്ന് നിങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് ഇവിടെ വിളിക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസ് നമുക്ക് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും
നിങ്ങൾ വന്ന് തന്നെ നോക്കുക അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ്.
വന്ന് നോക്കണതാണ് ഏറ്റവും ബെറ്റർ.
ഓക്കെ. ഇത് നമുക്ക്
ഇൻ കേസ് നിങ്ങൾ ദൂരെയാണെങ്കിൽ വീഡിയോ കോൾ വിളിച്ചാൽ ഞങ്ങൾ വീഡിയോ കോളിലെല്ലാം എല്ലാം A to Z ഞങ്ങൾ കാണിച്ചു തരുന്നതാണ്.
ഇനി അതിൻ്റെ നോക്ടൈസ് ആണ്. ഇത് നമുക്ക്
ഈ നോക്ക് ഡോറ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഒരുപാട് ഇത് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നോക്ക് ചെയ്യുമ്പോൾ ലൈറ്റ് വരും, നമുക്കുള്ളിലുള്ള ഐറ്റംസൊക്കെ കാണാൻ പറ്റും. അതുപോലെ UV nano purifier ഉള്ളതാണ്. വൺ സൈഡ് ഫ്രീസറും വൺ സൈഡ് ഫ്രിഡ്ജും.
ഓക്കെ
600 litre convertible മോഡലാണ്.
അതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട്, സ്റ്റീലും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്.
ഓക്കെ. രണ്ട് കളേഴ്സും.
ഇനി അതല്ല, നോക്ക് ഡോർ വേണ്ട, നോർമൽ ഡിസ്പെൻസർ മോഡൽ മതി എന്നുണ്ടെങ്കിൽ അതുണ്ട്.
ഓക്കെ.
അതിന്റെയും എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
ഇതിൻ്റെയൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് പ്രൈസ് പറയാത്തത് നമുക്ക് അത്രയും ഓഫർ പ്രൈസ് ആണ്. സോ നമുക്ക് നിങ്ങൾക്ക് എന്ത് വെച്ചാൽ നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക്.
നിങ്ങൾ നേരിട്ട് വന്നോ, നേരിട്ട് വന്നേ അല്ലെങ്കിൽ വീഡിയോ കോളിൽ വിളിച്ചാൽ ഞങ്ങളിതൊക്കെ കാണിച്ചു തരാം.
ഓക്കെ
ദൂരെയാണെങ്കിൽ വീഡിയോ കോളിൽ വിളിക്കാം, അടുത്തുള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് നേരിട്ട് നിങ്ങൾക്ക് കാണാം. അടുത്ത് നിന്നിട്ട് വിളിക്കരുത്, ഇവിടെ നേരിട്ട് വന്ന് കാണുന്നതാണ് നല്ലത്.
ഓക്കെ. അപ്പോൾ അതാണ് നമുക്ക് ഇതിൻ്റെ തന്നെ നമുക്ക് പിന്നെ പക്ക നോർമലായിട്ടുള്ള മോഡൽ വൈറ്റ് ഉണ്ട്.
ഇത് ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്.
അതാണ് നല്ല അടിപൊളി ഡിസൈൻ. ഇതൊക്കെ നമുക്ക് നിങ്ങൾ അന്വേഷിക്കുന്നതിനേക്കാളും നെട്ടിക്കുന്ന വിലക്കുറവില്ല അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏകദേശം നമുക്ക് MRP നോക്കുമ്പോൾ ഏകദേശം പകുതി വിലയിൽ തന്നെ നമുക്ക്.
ഞെട്ടിക്കുന്ന വില മാത്രം വിലയാണ്. ഇപ്പോൾ നമ്മൾക്ക് നമ്മളുടെ വീട്ടിൽ ഇതുപോലത്തെ Fridge ഉണ്ടായാൽ ആ റിച്ച്നെസ് ഫീൽ ചെയ്യണമെന്ന് വെച്ചാൽ അത് അത്രയും വ്യത്യാസം ഉണ്ടാവും. ഒരു ഫങ്ഷൻ, കല്യാണം വന്നു മക്കളുടെ, അതിലൊക്കെ നല്ല വ്യത്യാസമായിരിക്കുള്ളൂ ഇതൊക്കെ ഇട്ട് വരുമ്പോൾ.
ഓക്കെ ഓക്കെ.
പിന്നെ അത് തന്നെ ഉണ്ടല്ലേ ആ ഒരു മോഡലുണ്ട്.
ന്യൂ മോഡലാണല്ലേ?
ആ ബോട്ടം ഫ്രീസറാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള
ഡബിൾ ഡുവൽ കളർ. ആ ഓക്കെ
ആരും ഇഷ്ടപ്പെടുന്ന കളറ്.
ഓക്കെ. ഇതൊക്കെ എങ്ങനെയായിരുന്നു വാറണ്ടി ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
വാറണ്ടിയൊക്കെ സാധാരണ പോലെ തന്നെ warranty, normal warranty, company warranty.
സാധാരണ നോർമലി നമ്മൾ with company warranty full. Okay. ഇത് കൺവേർട്ടബിൾ കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ?
ഇപ്പോൾ വൈഫൈ ഉള്ള മോഡലാണ്, 3 സ്റ്റാർ റേറ്റഡ് ആണ്, പുറമെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഈ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇതൊക്കെ ഫുൾ കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
എല്ലാം മൊബൈലിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ മറ്റ് ബിഗ് സൈസ് മോഡൽ നമ്മൾ മുമ്പും കാണിച്ചിട്ടുണ്ട്.
അതായത് സൈഡ് ബൈ സൈഡിൻ്റെ അതേ കപ്പാസിറ്റിക്ക് കിട്ടുന്ന വലിയ.
മോനത് തുറന്ന് കാണിക്കും.
ഓക്കെ.
ഇതിൽ തട്ടും കൂടി ഉണ്ടാവും.
ഓക്കെ.
ഇതൊക്കെ വരുമ്പോൾ 630 ലിറ്റർ ആണ്.
ഓക്കെ, 650 ലിറ്റർ. നമുക്ക് ഏകദേശം സൈഡ് ബൈ സൈഡിൻ്റെ അതേ ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുന്ന മോഡലല്ലേ?
ഇങ്ങനെ 630 മുതൽ ഒരു 400 മുതൽ 630 ലിറ്റർ വരെയുള്ള അത്യാവശ്യം എല്ലാ മോഡൽസും നമുക്ക് വരും. മെയിൻലി LGയുടെ മോഡൽസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഈ കാണുന്നതൊക്കെ. എല്ലാത്തിനും നല്ല നോർമൽ റേറ്റിനേക്കാളും നല്ല വ്യത്യാസത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
LGയുടെ നമുക്ക് ഏറ്റവും നല്ല സർവീസ്, നല്ല സർവീസാണ് അവരുടെ.
ഇതൊക്കെ വരുമ്പോൾ 340 ലിറ്റർ, അത് വേൾപൂളിന്റെ 360 ലിറ്റർ, ഇത് വരുമ്പോൾ 290 ലിറ്റർ, എല്ലാം അവൈലബിൾ ആണ് നമുക്കിവിടെ. എല്ലാത്തിനും നല്ല ബെസ്റ്റ് റേറ്റ്സ് തരാനും പറ്റും.
ഏത് ലിറ്റർ?
നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഏത് ലിറ്റർ കപ്പാസിറ്റി ഞങ്ങൾ തരും.
യെസ്. അപ്പോൾ അതാണ്, അത് നമുക്ക് എല്ലാത്തിനും ബിഗ് സൈസ് ആണെങ്കിലും എല്ലാം നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്.
അപ്പൊ ഈ ഒരു Fridge ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ബ്ലോഗിൽ നമ്മളൊരു 3 കസ്റ്റമർ എടുത്തായിരുന്നു. അപ്പൊ പിന്നെ റിപ്പീറ്റഡ്ലി ചോദിച്ചുകൊണ്ട് രണ്ടാമത് എടുത്തു വെച്ചാണ്. 884 ലിറ്റർ, 3 അടി ബൈ 3 അടിയാണ് ഇതിന്റെ ഡയമെൻഷൻ വരുന്നത്. 884 ലിറ്റർ, നല്ല ഐറ്റമാണ്. ഫുൾ ഇമ്പോർട്ട് മോഡലാണ്, നല്ല സ്പേഷ്യസ് ആയിരിക്കും.
അത് തുറന്ന് കാണിക്കാം. നല്ല ഉള്ളളവാണ്.
സാധാരണ സൈഡ് ബൈ സൈഡ് പോലെ അല്ല, നല്ല ഉള്ളു കൂടുതലായിരിക്കും ഇതിന്.
ഉള്ളോട്ട് വീതി അത്യാവശ്യം നല്ല വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇപ്പോൾ Oven ആണെങ്കിൽ 4500 രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് OTG ആണ്. OTG ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. Oven, ടോസ്റ്റർ, ഗ്രില്ലിങ്, ഇത് മൂന്നും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൊളസ്ട്രോളും എല്ലാ ലെവലിലും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മൾ ഗ്രില്ല് ചെയ്തെല്ലാം കഴിക്കുകയാണെങ്കിൽ സാധാരണ ഓയിലിട്ട് കഴിക്കരുത്. വളരെ ഓയിൽ കുറച്ചിട്ടുള്ള ഇത് വെറുതെ സ്പ്രേ ചെയ്താൽ മതി. നമ്മുടെ ഹെൽത്തും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ നോക്കുകയും വേണം. ഹെൽത്തും കിട്ടും നമുക്ക്, സാധനങ്ങളും നല്ല ഫുഡും നല്ല ടേസ്റ്റിയിൽ കഴിക്കാൻ പറ്റും.
ഇതിന്റെ മാക്സിമം നമുക്ക് എത്ര ലിറ്റർ കപ്പാസിറ്റി വരെയൊക്കെ ഉള്ള വരുന്നുണ്ട് നമുക്ക്?
60 ലിറ്റർ വരെയുള്ളുണ്ട്
ഉള്ളതുണ്ട്. അപ്പോൾ 4500 മുതലാണ് നമുക്ക് ഓവൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതേപോലെ തന്നെ നമുക്ക് ഒത്തിരി ഐറ്റംസുകൾ നമുക്ക് ഇലക്ട്രിക് പിന്നെ റൈസ് കുക്കർ വരുന്നത്
ഇത് റൈസ് കുക്കർ. ഇത് നമ്മൾ നെയ്ച്ചോറ് അതൊക്കെ വെക്കാൻ വളരെ സുഖമാണ്. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ പിള്ളേർക്ക് വേണ്ടി നമുക്കിത് ഇട്ടിട്ട് പോവാം.
ചെയ്ത്
അവർ വന്ന് വൈകുന്നേരം അവർ വാമായിട്ട് കിടന്നോളും.
പിന്നെ പിന്നെ ബ്രെഡ് മേക്കർ,
ഇത് ബ്രെഡ് മേക്കറാണ്. നമുക്ക് പ്രോസസ്സിങ് ആയിട്ടുള്ള പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാതെ നമുക്ക് ബ്രെഡ് കഴിക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ മിക്കവരും കൊടുക്കണമെന്ന് വെച്ചാൽ വാങ്ങിക്കണ ബ്രെഡൊന്നും കൊടുക്കണില്ല. പ്രിസർവേറ്റീവ് ഒക്കെ അവോയ്ഡ് ചെയ്തിട്ട് കഴിക്കാറാണ് പതിവ്.
പിന്നെ അതേപോലെ ചെറിയ മിക്സി അല്ലേ?
ആ
അപ്പോൾ നമുക്ക് പിന്നെ ട്രാവലിങ്ങിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
തീർച്ചയായിട്ടും.
എയർ ഫ്രയറുകൾ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അത് നമുക്ക് നോർമലി ഒക്കെ വരുന്നത് 4.5 കിലോനൊക്കെയാണ് വരുന്നത് അല്ലേ?
ആ
ഇവിടെ നമുക്ക് ഏകദേശം 12 കിലോ വരെ.
12 ലിറ്റർ വരെയുള്ളതുണ്ട്. ഇതൊക്കെ നമുക്ക് ചോളമൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിൽ ഇത് വെച്ച് കൊടുത്താൽ ഇത് ഫ്രൈ ചെയ്ത് കിട്ടും. നല്ല രസമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പൊട്ടിത്തെറിക്കണയൊക്കെ നമുക്ക് നേരെ കണ്ടുകൊണ്ട് എടുത്ത് കഴിക്കാം.
ഫുള്ളി ഗ്ലാസ് ആണ്. സോ അതൊക്കെ നമുക്ക് കണ്ടിട്ട് രസമായിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അത് നമുക്ക് 12 ലിറ്റർ വരെ ഇത് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
യെസ്. അപ്പോൾ ഇതിൻ്റെ പല മോഡൽസുകളുണ്ട്. നമുക്ക് 4500 മുതലാണ് ഓവനുകൾ പൊതുവേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. OTGകളും നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അടുത്ത് നമുക്ക് ഇതാണ് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. യെസ്, ഇത് നമുക്ക് LG ആണ് ഏറ്റവും കൂടുതൽ വരുന്നത് അല്ലേ?
അതെ.
യെസ്. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
വാഷിംഗ് മെഷീൻസ് ഇപ്പോൾ നമുക്കൊരു 6 kg മുതൽ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ.
സ്റ്റാർട്ടിംഗ് റേറ്റ് ഏകദേശം ഒരു 18,000 മുതലുണ്ട്. 6 kg മുതൽ 21 kg വരെയുള്ള വരുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നോർമൽ 10 kgയുടെ ഫ്രണ്ട് ലോഡാണ്. 1400 RPM വരെ ഉണ്ടാവും മാക്സിമം RPM വരുന്നത്. പിന്നെ 10 kg, 11 kg, ഇത് വരുമ്പോൾ 15, ഇത് വരുമ്പോൾ 21.
ഓക്കെ. ഈ RPM നോക്കണം എന്ന് പറയുന്നുണ്ടല്ലോ,
ഇതിപ്പോൾ ഇന്നിപ്പോൾ രാവിലത്തേക്ക് ബില്ലായിരിക്കും.
അത്
എന്താ ഈ RPM എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്
അത് വാഷിങ്ങിൻ്റെ പവറാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
ഡ്രയറിന്റെ പവറും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലും വാഷർ ഡ്രയർ മോഡൽസ് നന്നായിട്ട് മൂവ് ആവാറുണ്ട് ഈ ഏരിയയിൽ.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ 100% ഉണങ്ങി കിട്ടും, ചുളുക്കമൊന്നുമില്ല.
അത് റെഡി ടു വെയർ, നമുക്ക് നേരിട്ട് ഇതിന്ന് നേരിട്ട് നമുക്ക് ധരിക്കാൻ പറ്റും അല്ലേ?
അതന്നെ അതെ.
ഓക്കെ.
അയൺ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. എന്നുവെച്ചാൽ ഫുൾ 100% ഡ്രയറാണ്.
പിന്നെ മറ്റ്
ടോപ്പ് ലോഡുകൾ വരുന്നുണ്ട്. അതേപോലെ
ഇതൊക്കെ ഫ്രണ്ട് ലോഡ് തന്നെ 11 kg, 9 kg, 7 kg, 6, എല്ലാ ഇതിലും ഉണ്ട്.
okay, IFB, LG അങ്ങനെ അത്യാവശ്യം എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
യെസ്.
അതെ അതെ.
ഇനി ടോപ്പ് ലോഡുകൾ വരുന്നുണ്ട്. അത് നമുക്ക് വേൾപൂൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് LG, Toshiba, Panasonic. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്കൊരു പിന്നെ ടോപ്പ് ലോഡൊക്കെ എങ്ങനെയായിരുന്നു സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ വരുന്നത്?
മീഡിയ 13 രൂപ തുടങ്ങിയിട്ടുണ്ട്.
13 രൂപ മുതൽ നമുക്ക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകളുണ്ട്. അതും നമുക്ക് ഒത്തിരി നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള നല്ല കളക്ഷൻസ്, KG കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വേൾപൂള് ഇത് നമുക്ക് വരുന്നത് 13,500 ഇതിന് വരുന്നത്.
ഇത് 13,500.
അതേപോലെ തന്നെ LG വരുന്നുണ്ട്. അങ്ങനെ എല്ലാ മോഡൽസും നമുക്ക് പല റേഞ്ചിൽ നമ്മൾ പറ്റുന്ന റേഞ്ചിന് അല്ലേ? അതായത് സാധാരണ നമ്മൾ ഒരു സെമി ഓട്ടോമാറ്റിക്കിൻ്റെ റേറ്റിനൊക്കെ കൊണ്ടാൻ പറ്റുന്ന ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻസ് ഒക്കെ നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി നമുക്ക് സാധാ സെമി ഓട്ടോമാറ്റിക്കിൽ നോക്കാം. അതും അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഇത് നമ്മൾ പുറത്ത് റേറ്റ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് നല്ല ഓഫർ റേറ്റിന് തന്നെ വാറണ്ടിയുള്ള ഐറ്റംസ് കൊണ്ടുപോകാന്നുള്ളതാണ്. ഇത് നമുക്ക് 7.5 കിലോ.
ഇത് 7.5 കിലോ 7,900 ഉള്ളൂ.
യെസ്. അപ്പോൾ നമ്മൾ നോക്കുക, പല രീതിയിൽ മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ വാറണ്ടിയിൽ നമുക്ക് 7.5 കിലോ ഉള്ളത് വെറും 7,900 വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല റേറ്റ് കുറവ് തന്നെ നമുക്ക് വാറണ്ടി ഐറ്റംസിന് വരുന്നുണ്ട്. ഇപ്പം LG വരുന്നുണ്ട്, Whirlpool, LG, Voltas വരുന്നുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. വേൾപൂൾ ഉണ്ട്, LG, Voltas, പാനസോണിക്, മീഡിയ, കെൽവിനേറ്റർ എല്ലാം ഉണ്ട്.
അത്യാവശ്യം എല്ലാ വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഫുൾ ബ്ലാക്കിൽ വരുന്നുണ്ട്.
കെൽഹോം,
അത് പെട്ടെന്ന് നമുക്ക് നിര കാര്യങ്ങളൊന്നും വരില്ല. അത്യാവശ്യം നമുക്ക് ലാസ്റ്റിംഗ് ഒക്കെ വരുന്ന പല മോഡൽസുകളും നമുക്കിവിടെ ഉണ്ട്.
ഇത് കെൽവിനേറ്റർ.
കെൽവിനേറ്റർ വരുന്നുണ്ട്.
ഇത് ഞാൻ ഇതിക്ക് മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്, സ്റ്റീൽ ഡ്രം ആയിട്ടുള്ളത്.
ഓക്കെ. ഇതിന് നമുക്ക് സാധാരണ ഈ ഒരു മോഡൽ നമുക്ക് സ്റ്റീൽ വരാറില്ല. ഇതിൽ നമുക്ക് സ്റ്റീൽ അടക്കം വരുന്നതാണ്. അതേപോലെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ നമുക്ക് കവേർഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്. അതേപോലെ മീഡിയൻ്റെ 9 കിലോ. അങ്ങനെ ഇതിൻ്റെ മാക്സിമം നമുക്ക് എത്ര kg വരെ വരുന്നുണ്ട് നമുക്കിതിൽ?
12 കിലോ വരെയാണ്.
12 കിലോ വരെ നമുക്ക് ഇതിൽ മാക്സിമം നമുക്ക് സെമിയിൽ വരുന്നുണ്ട് അല്ലേ?
ഡിഷ് വാഷർ ഇത് LGയുടെ തന്നെയാണ്. സ്റ്റീൽ കളറും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്.
ഡിഷ് വാഷർ എന്നാൽ ചിലപ്പോൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പാത്രം കഴുകാൻ ഒരേ സമയം നമുക്ക് എത്ര പാത്രങ്ങൾ നമുക്ക് ഇതിൽ വാഷ് ചെയ്യാൻ പറ്റും?
36 പീസ് ടോട്ടൽ ഇടാം.
ഓക്കെ, അതുകൊണ്ട് നമുക്ക് തോഷിബ വരുന്നുണ്ട്, LG വരുന്നുണ്ട്. ഇതിൻ്റെ കളർ ഓപ്ഷൻസ് വേറെയും വരുന്നുണ്ട് അല്ലേ?
ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക്.
ബ്ലാക്ക് ഉണ്ട്. ഇതാണ് നമുക്ക് ബ്ലാക്ക് LGയുടേതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരേ സമയത്ത് ഏകദേശം 36 പീസ് ഐറ്റംസ് നമുക്ക് കഴിയാം. ഇതിൽ തന്നെ നമുക്ക് ചുടുവെള്ളം എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം ഹീറ്റ് ചെയ്തിട്ട് തന്നെയാണ്.
എല്ലാം വരുന്നുണ്ട്. പക്ക നമുക്ക് നല്ല വൃത്തിയായി.
വാമ ഏറ്റവും അവസാനം വാമായിട്ട് ഇരുന്നോളും. നമുക്കത് കാണുമ്പോൾ തന്നെ അതിൽ പ്ലേറ്റ്, ആ പ്ലേറ്റിൽ നമുക്ക് കഴിക്കാൻ തന്നെ കുട്ടികൾക്ക് കൊടുക്കാനായാലും നമുക്ക് കഴിക്കാനായാലും ഒരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. മറ്റുള്ളവരിൽ കഴിക്കുമ്പോൾ നെയ്യും ഇതൊന്നും കറക്റ്റ് പോവില്ല. നമ്മൾ സോപ്പിട്ടാലും വരെ ചിലപ്പോൾ പ്ലേറ്റ് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ കറക്റ്റ് പോവില്ല. ഇതെല്ലാം ഉണങ്ങി നല്ല ഇത് വാമായിട്ട് ഇരിപ്പുണ്ടാവും. ഇതാണ് സ്പെഷ്യലായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്.
ഇതൊക്കെ വരുമ്പോ സ്റ്റീം വാഷ് ഉൾപ്പെടെ വന്ന മോഡലാണത്. ഇതിലെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഡ്യുവൽ സോൺ, ഹാഫ് ലോഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അധികം പാത്രങ്ങളൊന്നും ഇല്ല. അപ്പോൾ മുകളിൽ മാത്രം ഉള്ളതെന്നുണ്ടെങ്കിൽ മുകളിൽ മാത്രം വാഷിങ് നമുക്ക് ഓണാക്കി അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കറണ്ട് ചാർജ് വളരെ കുറവായിട്ട് വെള്ളം കുറഞ്ഞേ വരുള്ളൂ.
വെള്ളവും അതനുസരിച്ച് യൂസ് വരുള്ളൂ. ഇപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ വെക്കണം, ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ
അപ്പൊ എല്ലാം അഡ്ജസ്റ്റബിൾ.
ഈ റാക്സ് ഒക്കെ ഫുൾ ഫോൾഡബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമായിരിക്കും. ഇപ്പോൾ വലിയ കുക്കറോ കലങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുത്ത് വെക്കാം.
ഓക്കെ, അപ്പൊ വീട്ടിൽ
എല്ലാവരും ഇത് ഉപയോഗിക്കണമെന്നേ ഞാൻ പറയണുള്ളൂ.
ഏത് മോഡല് പാത്രങ്ങൾ വേണമെങ്കിലും നമുക്കിതിൽ ചെയ്യാം. നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ്.
അത് തന്നെ
ഇതിൽ അത് നമുക്ക് സ്റ്റീം വാഷ് അടക്കം വരുന്നുണ്ട്. സോ നമുക്ക് നല്ല ഹൈജീൻ ആയിട്ട് തന്നെ ഓരോ ഐറ്റംസ് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ഒട്ടുമിക്ക കമ്പനികളുടെയും TV-കളുണ്ട്. 43, 55 മുൻ പറഞ്ഞു കൊടുക്കുക എല്ലാ ഫീച്ചേഴ്സും.
ഒരു 32 മുതൽ ഒരു 55 വരെ ഇപ്പോൾ റെഡിലി സ്റ്റോക്ക് ഉണ്ട് അത്യാവശ്യം എല്ലാ മോഡൽസിന്. 1 ഇയർ മുതൽ ഏകദേശം ഒരു 4 വർഷം വരെ വാറണ്ടി വരുന്ന TV-കളാണ് നമുക്കുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 43 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 14 ലിറ്റർ മുതൽ നല്ല ഐറ്റംസ് ഉണ്ട്. 11,990 മുതലുണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അത് അതനുസരിച്ചുള്ള ബ്രാൻഡാണ്, അധികം അത്രയും പ്രതീക്ഷിക്കാനുണ്ടാവും. ഇനി 32 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6,990 സ്റ്റാർട്ടിങ് നോർമൽ TV. 55 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ 28 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടാവും. ഇവിടെ LG, Samsung, TCL, BPL, ഐബെൽ, എല്ലാ അക്കീവ, അങ്ങനെ എല്ലാ ബ്രാൻഡ്സും ഉണ്ടാവും.
അക്കീവ
ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെസിഫിക് ബ്രാൻഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് റേറ്റ് നമ്മൾ നിങ്ങൾക്ക് തരാം.
അത് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ ബെസ്റ്റ് റേറ്റിന് തന്നെ തരും.
ഒരുമിക്ക എല്ലാ ബ്രാൻഡ്സും എവിടെയാണെങ്കിലും അതിന്റെ ഇൻസ്റ്റലേഷൻ ഒക്കെ വീട്ടിൽ തന്നെ വന്ന് അവരെല്ലാം ചെയ്തു.
അപ്പോൾ നമുക്ക് company installation warranty up to 4 year വരെ നമുക്ക് വാറണ്ടിയുള്ള ഐറ്റംസ്
അതെ,
അതെ അതെ.
വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് LED TV-കളൊക്കെ പൊതുവെ നമുക്ക് വാറണ്ടി കൂടുതലുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് എപ്പോൾ പെട്ടെന്ന് വേണമെങ്കിൽ എന്ത് സംഭവിക്കാം. ആ മാക്സിമം വാറണ്ടിയുള്ള ഐറ്റംസ് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
ഇൻസ്റ്റിറ്റ്യൂഷൻ ഓർഡേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നല്ല ബെസ്റ്റ് റേറ്റ്സ് നമുക്ക് തരാം കേട്ടോ.
ഓക്കെ, നമുക്ക് ഒത്തിരി ചെറിയ ഐറ്റം അപ്ലയൻസുകളിലെ നല്ല ഐറ്റംസും നല്ല കളക്ഷൻസും നമുക്കിവിടെ ഉണ്ട്. സുജാതയ്ക്ക് അത്യാവശ്യം നല്ല ലോഡ് തന്നെ പല ഐറ്റംസും നമുക്കിവിടെ ഉണ്ട്.
ഈ 2000 രൂപ തുടങ്ങി മിക്സി ഉണ്ട് കേട്ടോ.
2000 രൂപ മുതൽ മിക്സികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫ്രൈ പാനുകൾ, അതേപോലെ കടായി പോട്ടുകൾ, കുക്കറൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതായത് 3 കുക്കർ 2000 രൂപ,
3 കുക്കർ വെറും 2000 സ്പെഷ്യൽ ഓഫർ, കോംബോ ഓഫർ നമുക്കിവിടെ ഉണ്ട്.
2000 സ്പെഷ്യൽ ഓഫർ.
അപ്പോൾ അതാണ് നമുക്ക് അതും മിസ്റ്റർ ലൈറ്റ് നല്ല കിടിലൻ ഐറ്റാണ്.
ഈ ഒരു 3 ഐറ്റം ഇതിൽ നമുക്ക് എത്ര kg ഏതൊക്കെയാണ് വരുന്നത്?
അതായത് 3 litre, 2 litre, 3 litre, 5 litre.
5 litre, Yes, 2 kilo, 3 kilo, 5 അല്ലേ? എല്ലാം കൂടി നമുക്ക് 3 പിന്നെ കുക്കറും കൂടി നമുക്ക് ആകെ 2000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
ആ, 5 ലിറ്റർ.
അതേപോലെ ബിരിയാണി പോട്ടുകൾ വരുന്നുണ്ട്.
പിന്നെ ഇത് ദം ബിരിയാണി പോട്ട്, അതായത് 2 ലിഡ് ഉണ്ടാവും.
ആ ആ
അതായത് അലൂമിനിയം ലിഡും കൂടി ഉണ്ടായാലേ നമുക്ക് ദമ്മിടാൻ പറ്റുള്ളൂ.
ആ
മറ്റേ അത് കഴിഞ്ഞിട്ട് ഗാർണിഷ് ചെയ്തതിന് ശേഷം മാത്രം മറ്റത് മാറ്റിയിട്ട് നമുക്ക് ഇത് ചെയർ ടേബിളും മേലേക്ക് വെക്കാൻ പറ്റാവുന്നത്.
ആ ഓക്കെ. പിന്നെ നമുക്ക് സ്റ്റീലിൻ്റെ പിന്നെ കുക്കേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം യെസ്, നിങ്ങൾക്ക് മാക്സിമം നമുക്ക് വില കുറച്ചിട്ട് തരുന്നുള്ളതാണ്.
എല്ലാത്തിനും എവിടത്തേലും വിലക്കുറവ് തന്നെയാണ്.
അതേപോലെ ഇൻഡക്ഷൻ കുക്കറുകളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സും നമുക്കിവിടെ ഉണ്ട്. അതേപോലെ നമുക്ക് ഗ്യാസിൻ്റെ സ്റ്റൗകൾ വരുന്നുണ്ട്, മിക്സികളുടെ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, കെറ്റലുകൾ, അതേ കടായി പോട്ട്, അങ്ങനെ അത്യാവശ്യം എല്ലാ നോൺ സ്റ്റിക്കുകൾ എല്ലാം നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും മാക്സിമം വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് ചെയ്തു തരാന്നുള്ളതാണ്.
നോൺ സ്റ്റിക്ക് കടായിയാണ്. പിന്നെ ഇതുപോലെ തന്നെ കോംബോ ഓഫറുകൾ കണ്ടില്ലേ,
ആ യെസ്, മൊത്തം
എല്ലാം ഉണ്ട്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കണ എല്ലാം ഇവിടെ കിട്ടും.
എല്ലാം നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് നമുക്ക്
ഇതൊക്കെ കോക്കനട്ട് സ്ക്രാപ്പർ, തേങ്ങ ചിരണ്ടത്. ഇത് കുറഞ്ഞതുകൊണ്ട് കൂടിയ പ്രീതിയുടെ ഉണ്ട്, സാധാരണ വിജയലക്ഷ്മിയുടെ ഉണ്ട്.
അപ്പോൾ അതാണ് നമുക്ക് അതേപോലെ തന്നെ നമുക്ക്
ഇന്ന് ഇത് ഞാൻ ഇന്ന് വീട്ടിൽ ഇതിൽ പായസം ഉണ്ടാക്കണ കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇന്നിത് പറയണ്ടെങ്കിൽ നമുക്കിത് പറയണമല്ലോ എന്ന്.
ആ
ഇതൊക്കെ നമുക്ക് എടുക്കാനും എടുക്കാനേ നല്ല ചെറിയ ഉരുളി പോലെ കണ്ടില്ലേ,
ആ ആ ഓ നല്ല അടിപൊളി കളർ ഓപ്ഷൻ.
കളറും കളർഫുള്ളായിട്ട് നമുക്ക് വീട്ടിലിന്ന് വൈഫ് പായസം ഉണ്ടാക്കിയപ്പോഴേ ഞാൻ ഓർത്തു ഇന്ന് ഇത് പറയണമല്ലോ എന്ന്.
അതേപോലെ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ്. ഇതൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപ മുതലാണ്?
1800 രൂപ തുടങ്ങിയിട്ടുണ്ട് സ്റ്റാർട്ട്.
അടുത്ത 800 രൂപ മുതൽ BLDC ഫാനുകൾ ഒത്തിരി ഉണ്ട്. പിന്നെ AC ഒക്കെ നമുക്ക് എങ്ങനെയായിരുന്നു വരുന്നത്?
24 രൂപ തുടങ്ങിയിട്ടുണ്ട് AC.
24 രൂപ മുതൽ നമുക്ക് IFB, Voltas, LG, അത്യാവശ്യം എല്ലാ TCL, Panasonic, അത്യാവശ്യം എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സും ഉണ്ട്. 24,000 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബജാജ്, ബട്ടർഫ്ലൈ, ഇംപെക്സ്, അത്യാവശ്യം എല്ലാ ബ്രാൻഡിലും നമുക്ക് ഗ്യാസ് സ്റ്റൗകൾ, അതേപോലെ തന്നെ വാട്ടർ ഹീറ്ററുകൾ എല്ലാം നമുക്ക് പെഡസ്റ്റൽ ഫാനുകൾ, അങ്ങനെ ഏത് ഐറ്റംസ് വേണമെങ്കിലും നമുക്കിവിടെ ഉണ്ട്. പിന്നെ ചിമ്മിനി ഹോബ് എല്ലാം നമുക്ക് ഇതിൻ്റെ മോഡൽസും ഫിറ്റിങ്സിൻ്റെ ഐഡിയാസ് എല്ലാം നമുക്ക് ഇവരോട് ചോദിച്ചൊക്കെ
ഇതുണ്ടല്ലേ, അതൊക്കെ വളരെ വിലക്കുറവ് തന്നെയാണ്. 7500 ഉള്ളൂ ഈ ഹോബിന്.
വെറും 7500 നമുക്ക് ചെയ്യാൻ പറ്റൂല.
അത്രയില്ലേ. ഇതിൻ്റെ ബർണറൊക്കെ ഓക്കെ, ബർണർ സാധാ ബർണർ അല്ല,
ഓക്കെ, ഇത് വെറും 7000 രൂപ അല്ലേ?
ഇതൊക്കെ 1800.
1800. അതേപോലെ നമുക്ക് സ്റ്റാൻഡ് ഫാനുകൾ വരുന്നുണ്ട്. ഇനി സ്റ്റീലിൻ്റെ ടൈപ്പ് അല്ലേ? ഇതൊക്കെ സ്റ്റാർട്ടിങ് റേഞ്ച് ഒക്കെ എത്ര വരുന്നത്?
അതാണ് പറഞ്ഞത് 1800 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ്.
1800 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് നോക്കിയാൽ മിനി പെഡസ്റ്റൽ 1350.
ആ, വെറും 1350 അല്ലേ? പിന്നെ നമുക്ക് ഒത്തിരി സ്റ്റോക്കുകൾ നിലവിൽ വാഷിംഗ് മെഷീൻ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
അതേപോലെ തന്നെ നമുക്ക് ഫ്രീസർ നമുക്ക് ഷോപ്പിലേക്കൊക്കെ വേണ്ടത് ഒക്കെ
ഫ്രീസർ ഉണ്ട്. ഇത് കൂളർ, അത് ബോട്ടിൽ കൂളർ വെച്ചാൽ ബോട്ടിൽ കൂളർ, ഇത് ബോട്ടിൽ വെക്കുക, ചൂടുവെള്ളം വരും, തണുത്തുവെള്ളം വരും, സാധാ നാച്ചുറൽ വാട്ടർ, മൂന്ന് വാട്ടറും കിട്ടും.
കൂളറ് ആ വരുന്നുണ്ട്, വരും. ഓക്കെ,
അതുകൂടാതെ അതിലൊരു ക്യാബിനുണ്ട്, നമുക്ക് medicine എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം.
mini fridge, okay, freezer വരുന്നുണ്ട്, ബ്ലൂ സ്റ്റാർ.
ബ്ലൂ സ്റ്റാറിന് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഏതൊരു ഐറ്റംസും കൊമേഴ്ഷ്യൽ ആയാലും വീട്ടിലേക്ക് ആവശ്യത്തിനും ആണെങ്കിലും ഏത് ഐറ്റംസും നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്കൊരു ചെയ്തു തരുന്നുള്ളതാണ്. അതേപോലെ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ഒരു ഐറ്റംസ് നമ്മൾ തുടക്കത്തിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമ്മളൊരു ബഡ്ജറ്റ് എന്താണ് പറയുകയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് വേണ്ട വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, അതേപോലെ മിക്സി, അങ്ങനെ ഒരു ഐറ്റംസുകൾ ഏകദേശം നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്കൊരു കിറ്റാക്കിയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
Oven, എല്ലാ ഐറ്റവും.
ഒരു ചെറിയൊരു ഹൗസ് വാമിങ് കിറ്റ് പോലെയൊക്കെ നമുക്ക് ചെയ്തു തരുന്നുള്ളതാണ്.
അതാ ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾക്ക് ആദ്യം ക്യാഷ് ഒന്നുമില്ല, കുറച്ച് ഇത്രയുണ്ട്, ഞങ്ങൾക്ക് ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങളതനുസരിച്ച്, ഞാൻ എന്നോടോ മോനോടോ പറഞ്ഞാൽ ഞങ്ങളതനുസരിച്ചിട്ട് ചെയ്തു തരും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കൂൾമാളിലായിരുന്നു. അപ്പോൾ മീരാൻഖാനൊക്കെ കണ്ടിട്ട് നമുക്ക് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വരവാണ്. സോ നമുക്ക് എന്നും നമുക്ക് വളരെ ട്രസ്റ്റഡായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതും ഒത്തിരി കാലമായിട്ട് ഈ ഒരു ഫീൽഡിൽ നമുക്ക് അവരുടെ അനുഭവങ്ങളും അവരുടെ കസ്റ്റമേഴ്സ് അവർക്ക് വന്ന അവരോട് പറഞ്ഞിട്ടുള്ള ഫീഡ്ബാക്കും അനുസരിച്ചുള്ള അപ്ഡേഷന് കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ ഉള്ളത്. അതിൻ്റെ ചെറിയൊരു ഉദാഹരണമാണ് നമുക്ക് ഫാനിൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ചെറിയ പൈസൻ്റെ ഫാനുകളൊക്കെ ഇവിടെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ഡെയിലി യൂസിന് കറണ്ട് ചാർജ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഓവർ കംപ്ലയിൻസ് ഒക്കെ ഉള്ള ഐറ്റംസ് ഒന്നും ഇവരിവിടെ ചെയ്യാറില്ല. എന്നാലും നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ഒത്തിരി ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും വാറണ്ടി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
കിഴക്കേനട ബസ് സ്റ്റോപ്പ്, ഇരിങ്ങാലക്കുട, തൃശ്ശൂരിൽ നിന്ന് വന്നാലും ഗുരുവായൂരിൽ നിന്ന് വന്നാലും നമ്മൾ നിൽക്കുന്ന ബസ് സ്റ്റോപ്പ് ഈ കിഴക്കേനട ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ തന്നെ നമ്മളുടെ ഷോപ്പ് കാണാം. തൊട്ട് താഴെ തന്നെയാണ്, അവിടെ നിന്ന ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് നമ്മളുടെ ഷോപ്പ്.
യെസ്, അപ്പോൾ കൊടുങ്ങല്ലൂർ.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണ്ട.
അപ്പോൾ അതാണ് നമ്മൾ ബസ് സ്റ്റോപ്പ്, ഇതാണ് ബസ് ഇവിടെ ഓൾറെഡി നിർത്തി കാണാം. KK നട കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അത് മാക്സിമം ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ചെറിയ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള HOME APPLIANCES നോക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മിസ് ചെയ്യേണ്ട. നേരെ കൂൾമാളിലേക്ക് വരിക. ഇനി ഓൾ കേരള നമുക്ക് പാസ് സർവീസ് കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ആദിൽ Signing off.
നമസ്കാരം.